നോമ്പ് തുറക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കരുതെന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ നാരങ്ങ വെള്ളം ഉപയോഗിച്ച് നോമ്പ് തുറക്കരുതെന്ന് എല്ലാവർക്കും അറിയാം. കാരണം നമ്മുടെ വയറ്റിൽ ഇത്രയും സമയം മണിക്കൂറുകളോളം ഭക്ഷണമൊന്നും ചെല്ലാതിരിക്കുമ്പോൾ വയറ്റിൽ ആസിഡ് ഉണ്ടാവും, ഗ്യാസ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഇതിനകത്തേക്ക് സിട്രിക് ആസിഡ് വെള്ളത്തിൽ കലർത്തി വയറ്റിലേക്ക് ചെല്ലുമ്പോൾ ഭയങ്കരമായിട്ട് ആസിഡിറ്റി വർദ്ധിക്കും, ഭയങ്കര അസ്വസ്ഥയായിരിക്കും. അപ്പോൾ അതൊന്നും നോക്കാതെ ദാഹത്തോട് ചില ആൾക്കാർ കഴിക്കുന്നതാണ്. പക്ഷെ അത് വളരെ അപകടമാണ്. പിന്നെ ഈ ഇപ്പോഴത്തെ ഈ എണ്ണയിൽ വറുത്ത പലഹാരങ്ങൾ നോമ്പ് തുറക്കുന്നതിനും കുറച്ച് നേരമൊക്കെ മുമ്പ് ഇതിൻ്റെ ഇത് കഴിക്കണമെന്നുള്ള ആഗ്രഹങ്ങൾ, പലതും കഴിക്കണമെന്നുള്ള ആഗ്രഹം വരും മനുഷ്യന്. മനുഷ്യ സഹജമാണത്. പക്ഷേ ഈ ആധുനിക രീതിയിലുള്ള ഭക്ഷണങ്ങളൊക്കെ കണ്ടിട്ട് അതൊന്നും ഇല്ലല്ലോ നമുക്ക് എന്നുള്ള ചിന്തിക്കുന്ന ആളുകളുണ്ട്. അത് ഉണ്ടായിട്ട് ഭക്ഷണം കഴിച്ച് അസ്വസ്ഥയാവുന്ന ഒരുപാട് ആളുകളുമുണ്ട്. ഇപ്പോൾ പുറത്ത് ഇതുപോലുള്ള ഈ നോമ്പ് തുറ പലഹാരങ്ങൾ വിൽക്കുന്ന ഒരുപാട് സെൻ്ററുകളും തുറന്നിട്ടുണ്ട്. അത് ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയാണ്. പണ്ടുള്ള കാലഘട്ടത്തിലുള്ള ആളുകൾക്ക് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അവർ സാധാരണ ഭക്ഷണം തന്നെയാണ് നോമ്പ് തുറക്കുമ്പോഴും അരി ആഹാരങ്ങൾ തന്നെ കഴിക്കും. പിന്നെ ഈ പറഞ്ഞ മിക്ക വീടുകളിലും മാംസാഹാരവും ഉണ്ടാവും. അന്ന് ആളുകൾക്ക് ഭക്ഷണം ഇതുപോലെ അധികരിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ അവർ മിക്കവാറും വർക്ക് ചെയ്യുന്ന ആളുകളാണ്, കൃഷിയിടങ്ങളിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളുകളാണ്. അവർക്ക് അത്ര പ്രശ്നം ശരീരത്തിലുണ്ടായിരുന്നില്ല. ഇന്നങ്ങനെയല്ല. ഇന്ന് മാനസിക പരിമുറുക്കം കൂടുതലും ശാരീരിക അധ്വാനം കുറവുമാണ്. അപ്പോൾ വയറ്റിൽ ഈ പറഞ്ഞ ആസിഡും ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഈ നോമ്പ് സമയം വരുമ്പോൾ ഈ എണ്ണ കലർന്ന ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ, അതുപോലെ സവാള മസാല ഇത്തരം സാധനങ്ങൾ ചെന്ന് കഴിയുമ്പോൾ ഇതെല്ലാം കൂടി ഈ ആർത്തിയോടുകൂടി വിശന്നിരിക്കുകയാണെന്നുള്ള ഒരു രീതിയാണ് നമുക്ക് ആ വിശപ്പാണല്ലോ. അപ്പോൾ അതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഭക്ഷണം കഴിക്കും, ആളാവശ്യതയാവും. എന്നിട്ട് പിന്നൊരു നമസ്കാരമുണ്ട്, തറാവീഹ് നമസ്കാരം. ഈ നമസ്കാരം വച്ചിരിക്കുന്നത് തന്നെ ഫിസിക്കലായിട്ട് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. കാരണം ഇവിടെ ഈ നോമ്പ് തുറന്ന് കുറച്ച് നേരം കഴിഞ്ഞ് വിശ്രമിച്ച ആൾ നേരെ പള്ളിയിൽ പോയി നിസ്കരിക്കുമ്പോൾ തറാവീഹ് എന്നൊരു നമസ്കാരമുണ്ടല്ലോ, ആ നമസ്കാരം വച്ചിരിക്കുന്നത് നമ്മുടെ ഈ വയറ്റിൽ ചെന്ന എല്ലാം ഒതുങ്ങി, ഗ്യാസെല്ലാം ഒതുങ്ങി ഒരു ഡൈല്യൂഷൻ ഉണ്ടാവും വയറ്റിൽ. അപ്പോൾ ഈ തറാവീഹ് നിസ്കരിച്ച് കഴിയുമ്പോൾ ഒരു എനർജി ഉണ്ടാവും ആൾക്ക്. ഈ എനർജി ഉണ്ടാകുമ്പോൾ നമസ്കാരം കഴിയുന്നവരെ ചില ആളുകൾക്കൊക്കെ നമസ്കരിക്കുമ്പോൾ അസ്വസ്ഥത ഉണ്ടാവാറുണ്ട്, കാലുവേദന അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള വേദനകളുണ്ട് ഉള്ള ആളുകളുണ്ട്. അല്ലാത്ത ആളുകൾക്കൊക്കെ തറാവീഹ് നിസ്കരിച്ച് കഴിയുമ്പോൾ അവർക്ക് ഈ വയറിൽ ഉണ്ടായ ആ ഡൈജഷൻ ഒരു നല്ല രീതിയിലുണ്ടാവും അവിടെ. അതുകൊണ്ട് ഒരു എനർജി ഉണ്ടാവും. ഈ എനർജി കിട്ടിക്കഴിഞ്ഞാൽ ആൾ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ വീണ്ടും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കരുത്, ലൈറ്റായിട്ടുള്ള ഫുഡേ കഴിക്കാൻ പാടുള്ളൂ. ശരിക്കും ഭക്ഷണം ആ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കിടന്നു, പിന്നെ ഇടയത്താഴത്തിന് എണീക്കുന്ന സമയത്താണ് ശരിക്കും ഭക്ഷണം കഴിക്കേണ്ടത്. അത് ആ ഭക്ഷണം കഴിക്കുന്നത് അരി, ഈ മറ്റേ തവിടുള്ള അരിയുടെ ഭക്ഷണം, അല്ലെങ്കിൽ ഓട്സ്, അല്ലെങ്കിൽ ഗോതമ്പ്, ഈ ഭക്ഷണവും പ്രോട്ടീൻ കലർന്ന എന്തെങ്കിലും കറി, മറ്റേ വെജിറ്റബിൾ കറിയാണെങ്കിലും നല്ലത് തന്നെ, വളരെ നല്ലത്. അതിൻ്റെ കൂടെ മുട്ടയുടെ വെള്ള മാത്രം. ഇതുപോലെ ഇറച്ചി സാധനങ്ങളൊക്കെ അധികം കഴിക്കരുത്, കുറച്ച് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക. അപ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചാൽ എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആളങ്ങനെ കിടക്കുന്നില്ല, പിന്നെ നേരെ പള്ളിയിൽ പോകുന്നു, നമസ്കരിക്കുന്നു, പിന്നെ എന്തെങ്കിലുമൊക്കെ ക്രിയകളൊക്കെ ചെയ്ത് അയാളെ ജോലിയിലേക്ക് പ്രവേശിക്കുകയാണ്. അല്ലെങ്കിൽ കുറച്ച് നേരം കിടക്കുന്ന ആളുകളും ഉണ്ടാവാം. കിടന്നാൽ തന്നെയും പ്രശ്നമില്ല, കാരണം രാത്രിയല്ലല്ലോ, പകലാണ്. വീണ്ടും അയാൾ എണീക്കുന്ന കുറച്ച് നേരം കഴിയുമ്പോൾ എണീക്കും. രാത്രി കുത്തി നിറച്ച് ഈ അത്താഴം കഴിച്ച് കിടക്കുന്ന ആൾ ഭയങ്കര അപകടത്തിലാണ്. കാരണം ദഹനം നടക്കില്ല, കിടന്നുറങ്ങാണ്. ആ സമയത്ത് ശരീരത്തിൽ ഒട്ടും ഡൈജഷൻ നടക്കാത്തത് കൊണ്ട് അത് വേറെ രീതിയിലേക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവും. കൊഴുപ്പ് കൂടുതൽ ശരീരത്തിലേക്ക് ചെല്ലുന്ന ഭക്ഷണങ്ങൾ അധികം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് തോന്നുന്നത് നോമ്പ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലാത്ത സമയത്ത് ഭക്ഷണം കഴിക്കുന്നില്ലല്ലോ. അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ശരിക്കും നല്ല മറ്റേ മാംസാഹാരമൊക്കെ കഴിച്ച് ശരീരം, പക്ഷെ ഒരിക്കലും ഉണ്ടാവില്ല അത്, ഒരിക്കലും സംഭവിക്കില്ല അത്. കാരണം അല്ലാത്ത സമയത്ത് 14 മണിക്കൂറോളം അല്ലെങ്കിൽ 13 മണിക്കൂറോളം നമ്മൾ ഭക്ഷണം കഴിക്കാണ്ടിരിക്കുകയാണ്. അപ്പോഴുള്ള ആ ക്ഷീണം വെച്ചിരിക്കുന്നത് നമ്മൾ മറ്റേ തെറ്റായ ചിന്തകളിലേക്കൊന്നും പോവാതെ, പവറില്ലല്ലോ, അപ്പോൾ തെറ്റായ ചിന്തകളിലേക്ക് പോവാതെ അള്ളാഹുമായി ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നോമ്പിൻ്റെ പ്രത്യേകത. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ നോമ്പ്. തളർച്ച ഉണ്ടാകുമ്പോൾ നമ്മൾ മറ്റുള്ള അനാവശ്യമായ കാര്യങ്ങളിലേക്ക് പോകാൻ ശ്രദ്ധിക്കില്ല. അതുകൊണ്ടാണ് ആ നോമ്പ് ഫിസിക്കലായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഗുണങ്ങൾ വേറെയുണ്ട്. അത് ഒരുപാട് വിശദീകരിക്കാൻ നമുക്ക് തന്നെ അറിയാം, പല കാര്യങ്ങളും എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ വീണ്ടും പറയണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഈ ഭക്ഷണങ്ങൾ നോമ്പ് വരുമ്പോൾ ഈ അല്ലാത്ത കൊഴുപ്പ് കലർന്ന ഭക്ഷണവും എണ്ണയിൽ മുക്കി പൊരിച്ച ഭക്ഷണങ്ങൾ അധികരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ നോമ്പിൻ്റെ ഒരു ആനന്ദം ഒരിക്കലും കിട്ടില്ല. അസ്വസ്ഥതകൾ നിറഞ്ഞ രീതിയിലായിരിക്കും മുന്നോട്ട് പോകുന്നത്. ഖുർആൻ ഓതുമ്പോൾ ക്ഷീണം, പ്രഷർ കൂടും, ഷുഗറുള്ള ആളുകൾക്ക് ഷുഗർ കൂടും. പിന്നെ പറ്റുള്ള സമയങ്ങളിൽ ക്ഷീണവും. അപ്പോൾ ആ ചെറിയൊരു ക്ഷീണം ഉണ്ടായിക്കോട്ടെ, അത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഫ്രൂട്ട്സ്, ഈ മറ്റേ ഷുഗറുള്ള ആളുകൾ അവക്കാടും അതുപോലെ പേരയ്ക്കുള്ള ഫ്രൂട്ട്സുകൾ കഴിച്ചാൽ മതി. വെള്ളം ശരിക്കും കഴിക്കാം. നോമ്പ് തുറക്കുമ്പോൾ വെള്ളമാണ് ശരിക്കും കഴിക്കേണ്ടത്. ഒരു 3-4 ഗ്ലാസ് വെള്ളം കഴിക്കണം. അത് കഴിക്കുമ്പോൾ തന്നെ ഈ വയറിൽ ശരിക്കും ഒരു ഡൈല്യൂഷൻ നടക്കും. കാരണം ആസിഡും അതുപോലൊക്കെ ഈ വയറിലിങ്ങനെ നിറഞ്ഞു നിൽക്കാണല്ലോ. വെള്ളം ചെല്ലുമ്പോൾ അത് ഡൈല്യൂട്ടാവും. ഡൈല്യൂട്ട് ചെയ്ത് ശരിക്കും നമ്മൾ വെള്ളമൊക്കെ കഴിച്ച് എന്തെങ്കിലും ചെറിയ നട്ട്സ് ഐറ്റംസ്, കാഷ്യൂ നട്ട്സോ ഡ്രൈ ഫ്രൂട്ട്സ്, അതുപോലെ ഒരു ഗ്ലാസ് ചായ, ഇതൊക്കെ കഴിച്ചാൽ മാത്രം മതി. വേറെ ഒന്നും ആ സമയത്ത് കഴിക്കരുത്. പിന്നെ പള്ളിയിൽ പോയി നിസ്കരിച്ചിട്ട് തിരിച്ചു വരുമ്പോഴും നമ്മൾ എന്തെങ്കിലും ഫ്രൂട്ട്സ് മാത്രം. മറ്റേ ഇവർക്കൊക്കെ ഷുഗറില്ലാത്ത ആൾക്കാർക്ക് തണ്ണിമത്തൻ വളരെ നല്ലതാണ്. അതുപോലെ മറ്റേ ആപ്പിൾ 2 കഷ്ണം, ഒരുപാട് കഴിക്കരുത്. ഓവറായിട്ട് കഴിച്ചാൽ അതിന് ഗ്യാസ് ഉണ്ട്. അതുപോലെ ഈ തണ്ണിമത്തനാണ് ഏറ്റവും ബെസ്റ്റ്. അത് വയറ് നിറച്ച് കഴിക്കാം. പിന്നെ തണ്ണിമത്തൻ അലർജിയുള്ള ആളുകളുണ്ട്, അവർക്ക് കഴിക്കാം. അപ്പം നമ്മൾ ഇതൊക്കെ കഴിച്ച് നമ്മൾ തന്നെ പഠിക്കണം. എന്തൊക്കെ കഴിച്ചപ്പോഴാണ് നമുക്ക് അസ്വസ്ഥത, അപ്പോൾ അത് നമുക്ക് പറ്റില്ല. എന്തൊക്കെ കഴിച്ചപ്പോഴാണ് നമുക്കൊരു എനർജി ഉണ്ടായത്, അപ്പോൾ അതാണ് നമുക്ക് പറ്റിയ ആഹാരം. അങ്ങനെയാണ് നമ്മൾ ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കേണ്ടത്. അപ്പം നോമ്പിനെ നമ്മൾ ശരിക്കും വെള്ളം കുടിച്ച് ഈ അവശതയായി പോകരുത്. അവശതയായിട്ട് ഒരുപാട് ആൾക്കാർ തറാവീഹ് നിസ്കരിക്കാൻ വരുന്നില്ല. ഈ തറാവീഹ് നിസ്കരിക്കാൻ വരാതിരുന്നാലും ഫിസിക്കലി ആയിട്ട് ഇനി ആത്മീയത മാറ്റി വെച്ചാൽ തന്നെ അത് ഫിസിക്കൽ എക്സസൈസാണ് ശരിക്കും ആ തറാവീഹ്. അത് സാധിക്കും. തറാവീഹ് നിസ്കരിക്കുമ്പോൾ തന്നെ അയാൾക്കൊരു എനർജി ആവും. ആ എനർജി വെച്ചിട്ട് പിന്നെ അയാൾക്ക് സുഖമായിട്ട് വീട്ടിലൊന്ന് വേണമെങ്കിൽ ഖുർആൻ ഓതാം, എന്തെങ്കിലും ലൈറ്റ് ആഹാരം കഴിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങാം. ഉറങ്ങുന്ന സമയത്ത് മുന്നത്താഴം ഒരിക്കലും വയറൊഴിച്ചുള്ള ആഹാരങ്ങൾ, മാംസങ്ങളൊന്നും കഴിക്കരുത്. വെജിറ്റബിൾ ആണെങ്കിലും വെജിറ്റബിൾ കറികളൊന്നും കഴിക്കുക, അതൊക്കെ ഗ്യാസ് ഉണ്ടാക്കും, അത് നമുക്ക് അസ്വസ്ഥതയായിരിക്കും. വെള്ളം ശരിക്കും കഴിക്കാം, വീണ്ടും വെള്ളം കഴിക്കാം, അതൊരു കുഴപ്പമില്ല. അപ്പം ഇങ്ങനെ മുന്നോട്ട് പോയില്ലെങ്കിൽ നമുക്ക് ഈ നോമ്പ് കാലം ആസ്വദിച്ച് ഇബാദത്തെടുത്ത് മുന്നോട്ട് പോകാൻ പറ്റില്ല. എങ്ങനെയും ഈ നോമ്പാലം ഒന്ന് കഴിഞ്ഞിരുന്നെങ്കിൽ എന്നുള്ള ചിന്തയായിരിക്കും. അങ്ങനെ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നുള്ള ചിന്ത വരുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾക്ക് 70-ഉം 7000 ഇരട്ടി കൂലി പടച്ചോൻ തരാമെന്ന് പറഞ്ഞത് കിട്ടാണ്ടാവുകയാണല്ലോ. അപ്പോൾ ഈ ഭക്ഷണം വളരെ അപകടം. ഈ ഭക്ഷണത്തിനെ നമ്മൾ കൺട്രോൾ ചെയ്താലേ നമുക്ക് നോമ്പ് ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഈ എണ്ണപ്പലഹാരങ്ങൾ ഇത് വളരെ ഡേഞ്ചർ. ഇതിൻ്റെ മസാലകൾ ശരീരത്തിന് അസ്വസ്ഥത ഉണ്ടാക്കിയിട്ട് നമുക്ക് ഒരു ഇബാദത്തും ചെയ്യാൻ തോന്നില്ല. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ കുറേ ആളുകൾക്ക് പള്ളിയിലേക്ക് നിസ്കരിക്കാനായിട്ട് വരാൻ പറ്റുന്നില്ല. കുറേ ആൾക്കാരൊക്കെ തറാവീഹ് പകുതിയാകുമ്പോൾ എണീറ്റ് വരും, അങ്ങനെയുള്ള ആളുകളുണ്ട്. പിന്നെ ചില ആൾക്കാർ തറാവീഹ് നിസ്കരിച്ചിട്ട് പകുതിയാകുമ്പോൾ പോകുന്ന ആളുകളുണ്ട്. ഈ ഇപ്പോൾ തറാവീഹ് ഫുള്ളായിട്ട് നമ്മൾ നമസ്കരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു എനർജി കിട്ടുന്നുണ്ട്. ഇത് അറിഞ്ഞു വെച്ചാണ് ഈ തറാവീഹ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് ഈ വയറിലെ ശരിക്കും ഡൈജഷനൊക്കെ നടന്നു കഴിയുമ്പോൾ, നമ്മൾ നിസ്കരിച്ച് കഴിയുമ്പോൾ നമുക്ക് ശരിക്കും നല്ല ഡൈജഷൻ നടക്കും. അപ്പോൾ നല്ലൊരു സുഖം കിട്ടും. അതുകൊണ്ടാണ് ഈ തറാവീഹിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഇബാദത്ത് കഴിയുമ്പോൾ നമുക്കൊരു ഗുണങ്ങൾ വേറെ കിട്ടാണല്ലോ. അപ്പോൾ അങ്ങനെ ഈ നോയമ്പ് കാലം ശരിക്കും ആസ്വദിച്ച് നോമ്പ് പിടിക്കണം. ഇബാദത്തോടു കൂടി, ക്ഷീണത്തോടു കൂടി, അസ്വസ്ഥതയോടുകൂടി നോമ്പ് പിടിച്ചു കഴിഞ്ഞാൽ നോമ്പിന് ഒരു ഗുണം ഉണ്ടാവില്ല. ഈ ഇങ്ങനെയുള്ള ആഹാരങ്ങൾ ശ്രദ്ധിക്കുക. ഈ അതിരാവിലെ നമ്മൾ ഇടയത്താഴം കഴിക്കുമ്പോൾ മുട്ടയുടെ വെള്ളമൊക്കെ കഴിക്കാം. അതൊക്കെ നമുക്ക് കൊഴുപ്പുണ്ടാവില്ല, അതുകൊണ്ട് വേറെ ഡേഞ്ചറായിട്ടുള്ള അവസ്ഥയിലേക്ക് പോവില്ല. അപ്പോൾ അങ്ങനെ കഴിക്കണം, വെള്ളം കഴിക്കണം. ഏറ്റവും പ്രധാനം ഇപ്പോൾ ആണെങ്കിൽ നല്ല ചൂടുള്ള സമയമാണ്. വെള്ളം വളരെ അഭികാമ്യമായ സമയമാണ് വെള്ളം. അപ്പം അത് ഒരിക്കലും തിരസ്കരിക്കരുത്. അത് വെള്ളം കഴിക്കണം, പ്രഷർ കുറയ്ക്കണം, ഷുഗർ കുറയ്ക്കണം, കൺട്രോൾ ചെയ്യണം, അതുപോലെ കൊഴുപ്പ് കൺട്രോൾ ചെയ്യണം. ഇടയത്താഴം കഴിക്കുമ്പോൾ ശരിക്കും നല്ല പ്രോട്ടീനും അതുപോലെ തവിടൊക്കെ കൂടിയിട്ടുള്ള ആഹാരങ്ങൾ, ഗോതമ്പ്, അതുപോലെ ഓട്സ്. ചില ആൾക്കാർക്ക് ഓട്സ് ഒന്നും പറ്റില്ല, അലർജിയുള്ള ആളുകളുണ്ട്. അപ്പോൾ അതൊന്നും മാറ്റി വെക്കണം. അപ്പോൾ ചോറ് തന്നെ നമുക്ക് ഏറ്റവും നല്ലത്. കുത്തരിയുടെ ചോറും അതുപോലുള്ള നമുക്കതിന് കൂടെ കഴിക്കാനുള്ള കറികൾ അത് ശരിക്കും കഴിക്കാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ദഹിക്കാത്ത ഫുഡായിരിക്കണം, എന്നാലേ നമുക്ക് എനർജി കിട്ടുള്ളൂ വൈകുന്നേരം വരെ. പെട്ടെന്ന് ദഹിച്ചു പോകരുത്, ആ സമയത്താണ് അത് കഴിക്കേണ്ടത്. ദഹിച്ചു പോകാത്ത സാധനങ്ങൾ, പെട്ടെന്ന് ദഹിക്കാത്ത സാധനങ്ങൾ നോമ്പ് തുറക്കുമ്പോൾ ഒരിക്കലും കഴിക്കരുത്. ഏറ്റവും പ്രധാനം എണ്ണയിൽ മുക്കിയ സാധനങ്ങൾ, പലഹാരങ്ങൾ ഒരിക്കലും കഴിക്കരുത്, അസ്വസ്ഥതയുണ്ട്. അതുപോലെ ചില പള്ളികളിലൊക്കെ തരിക്കഞ്ഞിയുണ്ട്. തരിക്കഞ്ഞി കഴിച്ചാൽ അസ്വസ്ഥതയുള്ള ആളുകൾ അത് കഴിക്കരുത്. കാരണം നമുക്കത് പറ്റില്ല. റവ വറുത്ത് ഇത് മധുരം കൂട്ടി ഉണ്ടാക്കി വയ്ക്കുന്ന സാധനമാണ്. ചില ആളുകളൊക്കെ തരിക്കഞ്ഞി കഴിച്ച് കഴിഞ്ഞാൽ അവരുടെ കാര്യം പോക്കാ, പിന്നെ ഒന്നും കഴിക്കാൻ പറ്റില്ല, ക്ഷീണമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ തരിക്കഞ്ഞി കഴിക്കരുത്. ചില ആൾ മറ്റുള്ളവർ കഴിക്കണുണ്ട് നമ്മൾ കഴിക്കരുത്. ചില ആളുകൾക്ക് തരിക്കഞ്ഞി കഴിച്ചാൽ പ്രശ്നമില്ലാത്ത ആളുകളുണ്ട്, അവർ കഴിക്കട്ടെ. അവരത് അവരുടെ അവയവങ്ങളുടെ പ്രത്യേകതയാണ്. തരിക്കഞ്ഞി കഴിച്ചിട്ട് അസ്വസ്ഥതയുണ്ടോ? കഴിക്കരുത്, അത് നമ്മുടെ ശരീരത്തിന് പറ്റില്ല. എന്ത് കഴിച്ചാലും നമ്മൾക്ക് തന്നെ ശരീരം പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ നമുക്ക് പറ്റാത്ത സാധനം കഴിക്കുമ്പോൾ നമുക്ക് അസ്വസ്ഥതയുണ്ട്, അത് നമുക്ക് പറ്റില്ല, അത് ഉപേക്ഷിച്ചേക്കണം. ഭക്ഷണം കഴിക്കുമ്പോൾ എനർജി നമുക്ക് കിട്ടണം, എന്നാലും ആ ഭക്ഷണം നമുക്ക് ഓക്കെ. അപ്പം നമ്മൾ തന്നെ നമ്മുടെ ഡോക്ടറാവണം. നമുക്ക് പറ്റിയ ആഹാരം നമ്മൾ തന്നെ കണ്ടെത്തി അത് സെലക്ട് ചെയ്ത് നമ്മൾ കഴിക്കണം. അത് ഈ തവണത്തെ ഈ നോമ്പ് അതുപോലെ നല്ല രീതിയിൽ പിടിച്ച് നല്ല ഇബാദത്തോടു കൂടി പിടിച്ച് എല്ലാവർക്കും അതിൻ്റെ ഗുണങ്ങൾ കിട്ടുമാറാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും റമദാൻ ആശംസകൾ നേർന്നുകൊള്ളുന്നു.